ഇളനീരാട്ടത്തിനു ശേഷം അക്കരെ കൊട്ടിയൂരിലേക്ക് നിലക്കാത്ത ഭക്തജനപ്രവാഹം. ആയിരങ്ങളാണ് ദിവസവും ക്ഷേത്ര ദർശനത്തിന് എത്തുന്നത്. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് SV Bhatti ഉൾപ്പെടെയുള്ള പ്രമുഖർ കഴിഞ്ഞ ദിവസം ക്ഷേത്ര ദർശനം നടത്തിയവരിൽ ഉൾപ്പെടുന്നു.
ദർശനത്തിന് നീണ്ട ക്യൂവാണ് കൊട്ടിയൂരിൽ. തിരുവഞ്ചിറ നിറഞ്ഞു കവിഞ്ഞു. വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ആരാധനകളിലൊന്നായ രേവതി ആരാധന ഞായറാഴ്ച നടക്കും. നാളെ ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലിയുണ്ടാകും. ആരാധനാ സദ്യ, പാലമൃതാഭിഷേകം എന്നിവയും നടക്കും. ഭണ്ഡാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയാകും. സന്ധ്യക്കാണ് പാലമൃതാഭിഷേകം നടക്കുക. സാധാരണക്കാരും VIPകളും ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസവും കൊട്ടിയൂർ ദർശനത്തിനെത്തുന്നത്. കൊട്ടിയൂർ പെരുമാൾക്ക് മുന്നിൽ എല്ലാവരും സമന്മാർ. സുപ്രീം കോടതി ജഡ്ജി RL Bhatia, ഹൈക്കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് ഗോപിനാഥ് പുഴങ്കര, S ഈശ്വരൻ എന്നിവരും കൊട്ടിയൂർ ദർശനത്തിനെത്തി. ന്യായാധിപന്മാർ സന്നിധാനത്ത് വെള്ളിക്കുടവും അമ്മാറക്കല്ല് ദേവീസ്ഥാനത്ത് പട്ടും താലിയും സമർപ്പിച്ചു. നാല് ആരാധനകളിൽ അവസാനത്തേതായ രോഹിണി ആരാധന ജൂൺ 6-നാണ്. News desk, Kannur 1.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.